ഈ കർഷകർക്ക് ഈ ആകെ കിട്ടുന്ന ഒരു വരുമാനമാണ് ഈ സമയത്ത് കാപ്പിക്കുരു പറിക്കുക, മുളക് പറിക്കുക എന്നുള്ളത്. ഞങ്ങളിപ്പോ പറമ്പിൽ നിന്നാണ് ഇറങ്ങി ഓടുന്നത്. പറമ്പിൽ നിന്ന് ഓടി ഓടുന്നത് എന്തിനാണെന്നറിയാമോ? ജീവൻ പേടിച്ചിട്ടാ ഓടുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം ഇവിടെ. ഒരു കാരണവശാലും ഒരു സ്റ്റെപ്പ് ഈ കടുവ ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു ടോർച്ചും ഒരു കമ്പിയും അല്ലെങ്കിൽ ഒരു വടിയും പിടിച്ചോണ്ടൊന്നും ഇവിടെ കടുവേനെ ഓടിക്കൽ നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഈ കുരുമുളക് പറിക്കുന്ന സമയം, ഇവിടെ കാപ്പിക്കുരു പറിക്കുന്ന സമയം ഞങ്ങൾക്ക് ഒരു കൃഷി എടുക്കാൻ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇത് ഇവിടുത്തെ ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ പനി പിടിച്ച് ഓരോരുത്തർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്താണെന്നറിയോ, രാത്രി ഞെട്ടിയേക്കുവാണ് കടുവയുടെയും ആനയുടെയും പേടി ഓർത്തിട്ട്. അതുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടായിട്ടേ പറ്റുള്ളൂ. ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്.
കൂട് വെച്ചുകൊണ്ട് കാര്യമുണ്ടോ?
ഈ കൂട് മാറ്റി മറിച്ചും വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ക്യാമറ മതി.
ഈ സാധനത്തിനെ വെടിവെച്ച് കൊല്ലണം, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളൂ.
നമുക്കിവിടെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
വേറെ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചൊന്നും പറയാനില്ല.
രാത്രി ഒന്നിറങ്ങി മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾ പിന്നെ എന്നാ പറയുന്നത്?
ഈ കടുവ പോണ വഴിക്ക് നമ്മൾ കൂടുമായിട്ട് പോയിട്ടില്ല.
നിങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഇവിടെ സാമാന്യമായിട്ട് ജീവിക്കണം. ജീവിക്കാനുള്ള മാർഗം എന്താണെന്നുള്ളത് സാറ് പറഞ്ഞു തരണം. നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പറയട്ടെ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ ചെയ്യട്ടെ, കൊട്ടിയൂരിപ്പം അവിടെ കടുവ ഇതിനകത്ത് കുടുങ്ങിയപ്പം അന്നേരം നിങ്ങൾ മൈക്കോടി വെച്ച് അതിനെ പിടിച്ചില്ലേ? അതിനിപ്പോ വയനാട്ടിലേക്ക് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞേ. യാതൊരു കാരണവശാലും ഞങ്ങൾ വയനാട്ടുകാർ ഇവിടെ
ജനുവരി മാസം 14-ാം തീയതി തുടങ്ങിയതാ.
നിങ്ങളെ തടയുകയല്ല, നിങ്ങളെ തടഞ്ഞുകൊണ്ട് ഇത് പ്രതിവിധിയാകുകയല്ല, ഞങ്ങൾക്കറിയാം.
നാളെ ഒരു മാസം തികയാണ്. ഈ പ്രദേശം കടുവാ ഭീതിയിൽ തന്നെയാണ്. ഇന്നലെ കടുവ ഞാൻ നേരിട്ട് ഫോറസ്റ്റ് ഓഫീസർമാരടക്കം കണ്ടതാണ്.
പക്ഷെ ഞങ്ങൾക്ക് തടയാതിരിക്കേണ്ട ഞങ്ങൾ തടയേണ്ട വന്നാൽ തടയാതിരിക്കാൻ പറ്റുമോ?
ആ സാധനം ഓടിപ്പോയി നേരെ ഇന്നിപ്പോ തൊട്ടിപ്പുറത്തേക്ക് കയറിയിരിക്കുക.
ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങൾക്ക്
ഇത് നിരന്തരം ഇവിടെ ഭീഷണിയാണ്, യാതൊരു തരവുമില്ല.
പ്രിവെന്റ് ചെയ്യേണ്ട ആളുകൾ നിങ്ങളാണ്.
ഇതിനെ പിടിച്ച് മാറ്റുക എന്നുള്ളതല്ല വേറെ മാർഗ്ഗമില്ല.
നിങ്ങളിവിടെ നിയമപരമല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല.
കൂട് വെച്ചിട്ട് കാര്യമില്ല. വെടി വെച്ചെങ്കിൽ വെടി വെച്ചതിനെ കൊണ്ടുപോയേ പറ്റൂ.
അങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ അധികം.